ഇന്ന് ഷെയർ ചെയ്യുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ള നാല് തരം ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതെടുത്ത് കാണാം. ഇതിലാദ്യം ഷെയർ ചെയ്യുന്നത് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ഷ്രിമ്പാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴു ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വെച്ചിട്ടുള്ള ചെമ്മീനാണിത്. നമുക്കൊരു ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ ക്ലീൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ സൈഡിലും അകത്തൊക്കെ ഒരു ബ്ലാക്ക് പാർട്ട് ഉണ്ടാകും, അതൊക്കെ ഒന്ന് മാറ്റണം കേട്ടോ.
പിന്നെ ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ചെമ്മീൻ വാല് ഒക്കെ വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാറുണ്ട് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മൊത്തത്തിൽ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂണ് വിനീഗറും അര ടീസ്പൂണ് സോയാ സോസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തിട്ട് നമ്മളിത് കുറച്ച് നേരം ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. ഒരു അരമണിക്കൂറോളം നമ്മൾ ഫ്രിഡ്ജിലാണ് കേട്ടോ ഇത് വെക്കുന്നത്. ഇതുപോലെ നന്നായി മിക്സ് ചെയ്തിട്ട് അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. പത്ത് പതിനഞ്ച് മിനിറ്റ് എന്തായാലും വെക്കുക, പുറത്ത് തന്നെ വെച്ചാൽ മതി. അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറൊക്കെ വെക്കുന്നതുകൊണ്ട് ഏറ്റവും നല്ലത് തന്നെയാണ്. സമയമുണ്ടെങ്കിൽ വെക്കുക, കൂടുതൽ ഒരു മണിക്കൂറൊക്കെ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്കൊരു കോട്ടിങ്ങിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുക. ഞാനൊരു ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ നിങ്ങൾ മുക്കാൽ കപ്പ് എടുത്താൽ മതി. അപ്പോൾ പിന്നെ അങ്ങനെ കുറേ ബാലൻസ് വരില്ല. പിന്നെ ഇതിലോട്ടൊരു കാൽ ടീസ്പൂണ് ഓനിയൻ പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. പിന്നെ വേണ്ടതൊരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നമ്മളൊരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു മിക്സിലോട്ട്. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി. എല്ലാം കൂടെ നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി വേണ്ടത് രണ്ട് മുട്ടയാണ് കേട്ടോ. ഈ ഒരളവിൽ വേണ്ട ചെറിയ രണ്ട് മുട്ട നോക്കിയിട്ട് എടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഒരിച്ചിരി കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. അതുപോലെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ സാധാരണ ബ്രെഡ് ക്രംസും മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്യുന്ന ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ അരമണിക്കൂറൊക്കെ ആകുന്ന സമയത്ത് ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഇനി നമുക്ക് ചെമ്മീനൊന്ന് കോട്ടിങ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ചെമ്മീനൊന്ന് കോട്ടിങ് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ മൈദ മിക്സിലൊന്ന് കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് ചെമ്മീൻ വേണമെങ്കിൽ ഇതുപോലെ ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ എന്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചെമ്മീൻ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഒന്ന് ചുരുങ്ങി ഒന്ന് ചുരുണ്ടു പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് കുത്തി കൊടുക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നില്ല, എളുപ്പത്തിന് വേണ്ടിയിട്ട് മൊത്തത്തിൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വലിയ ചെമ്മീനാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതിനേക്കാളും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ എനിക്ക് തോന്നിയത് ഈ ഒരു ചെറിയ ചെമ്മീൻ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് വലിയ ചെമ്മീനേക്കാളും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം ആ ഒരു രീതിയിൽ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് ചെമ്മീൻ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ഇതിൽ ഈ ഒരു മൈദ മിക്സിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കൈകൊണ്ട് ഇതുപോലെ ഒന്നാക്കി കൊടുത്താൽ മതി. അപ്പോൾ എല്ലാ ചെമ്മീനിലോട്ടും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടുന്നുണ്ട് ഈ ഒരു മാവ്, ഈ ഒരു ഫ്ലോർ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോന്നായിട്ട് വേണമെങ്കിലും കോട്ടിങ് ചെയ്തെടുക്കാം നന്നായിട്ട്. നമ്മൾ സാധാ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചിക്കൻ ബ്രോസ്റ്റഡൊക്കെ ചെയ്യുമ്പോഴൊക്കെ ഇതുപോലെ കോട്ടിങ് ചെയ്തെടുക്കുന്നില്ലേ, ആ ഒരു രീതി തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഇതിപ്പോൾ ചെറിയ ചെമ്മീനല്ലേ, അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യുമ്പോൾ കുറച്ചധികം സമയമെടുക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്, എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ കുറേശ്ശെ ഇതുപോലെ ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് കോട്ടിങ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇത് മൊത്തത്തിൽ കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് മൈദ ഇതിൽ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുഴപ്പമില്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ മുക്കാൽ കപ്പ് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം പാകത്തിനായിക്കോളും. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ്. ബ്രെഡ് ക്രംസ് ഞാനിത് ഹോം മെയ്ഡായിട്ട് തന്നെ ചെയ്തെടുത്ത ബ്രെഡ് ക്രംസ് ആണ്. അപ്പോൾ ഇതിൽ ഇതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ വേണ്ടത് നമ്മൾ നേരത്തെ മാറ്റി വെച്ച മുട്ട. അപ്പോൾ ഇനി നമ്മൾ മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ബ്രെഡ് ക്രംസിൽ കോട്ടിങ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ സാധാരണ എല്ലാ ഇതും ചെയ്യുന്ന പോലെ. അപ്പോൾ ഇങ്ങനെയുള്ള സ്നാക്കൊക്കെ ഞാൻ ചെയ്യുമ്പോൾ എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ആദ്യം മുട്ടയിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ഒരു ക്രംസിൽ ഇട്ട് കൊടുക്കും കുറച്ചധികം. എന്നിട്ട് കൈയൊക്കെ കഴുകി ഒന്ന് തുടച്ചിട്ടാണ് നന്നായിട്ട് കോട്ടിങ് ചെയ്തെടുക്കാറുള്ളത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഈ ഒരു ബ്രെഡ് ക്രംസ് സ്പോയിലാവാതെ നമുക്ക് കിട്ടുകയും ചെയ്യും. അതുപോലെ നന്നായിട്ട് നമുക്ക് കോട്ടിങ് ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ നനഞ്ഞ കൈ കൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്കത്ര ഇതായിട്ട് കിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ കവർ ചെയ്തെടുക്കുക. കോട്ടിങ് ചെയ്തെടുക്കുമ്പോൾ ഈ ഒരു ക്രംസൊക്കെ നന്നായിട്ട് പിടിക്കുന്ന രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മൊത്തത്തിൽ എണ്ണയിലോട്ടൊക്കെ ഈ ഒരു ഇതിൻ്റെ പൊടിയൊക്കെ ഇങ്ങനെ വീഴാറുണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് കോട്ടിങ് ചെയ്തെടുക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. എന്ത് ഇങ്ങനത്തെ സ്നാക്ക് ഏത് ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് മൊത്തത്തിൽ ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും കോട്ടിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ബാക്കിയുണ്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അത് പിന്നീട് ചെയ്തെടുക്കാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് എണ്ണ നല്ല ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മളാദ്യം ഫസ്റ്റ് ടൈം ഇട്ട് കൊടുക്കുന്ന സമയത്ത് ചിലപ്പോൾ എണ്ണക്ക് നല്ലോണം ഓവർ ചൂടാണ് എന്നുണ്ടെങ്കിൽ എണ്ണയുടെ പാകം ചൂടിൻ്റെ ഇതൊക്കെ ഒന്ന് കറക്റ്റ് ആക്കിയിട്ട് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഇട്ടപാടെ മുകൾ ഭാഗം പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടും, പക്ഷേ ഉൾഭാഗം വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് ചൂടൊക്കെ ഒന്ന് കറക്റ്റാക്കി ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഒരു സൈഡ് ലൈറ്റ് ബ്രൗൺ കളർ ആകുമ്പോൾ തിരിച്ചിട്ട് കൊടുത്താൽ മതി. മറ്റേ സൈഡും കൂടെ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്ക് മാറ്റാം. തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ആദ്യം ഞാൻ പകുതിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ബാക്കിയുള്ളത് പിന്നീട് ഒരു രണ്ട് പ്രാവശ്യം ഫ്രൈ ചെയ്തെടുക്കാനുള്ളതേ ഉള്ളൂ. നമ്മൾ ഉണ്ടാക്കി മുന്നൂറ് ഗ്രാം നമുക്ക് ചെയ്ത് വെക്കുമ്പോൾ രണ്ട് പ്രാവശ്യം ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നിങ്ങൾക്ക് ഫ്രോസൺ ആക്കി വേണമെങ്കിലും വെക്കാം കേട്ടോ. ഫ്രോസൺ ആക്കി വെക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മാസം കൂടുതലൊക്കെ നമുക്ക് ഫ്രീസറിൽ വെക്കാം. പിന്നെ പെട്ടെന്ന് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ പെട്ടെന്ന് എടുത്ത് ഫ്രൈ ചെയ്തെടുത്താൽ എടുക്കാനൊക്കെ എളുപ്പമല്ലേ. അപ്പോൾ ഫ്രോസൺ ആക്കി വെക്കുന്ന വീഡിയോ ഞാൻ ഒരുപാട് മുമ്പ് കാണിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ലിങ്ക് കൊടുക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷനിൽ. ആ ഒരു രീതിയിൽ തന്നെ ഇതും ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല രണ്ട് സൈഡും നല്ല ലൈറ്റ് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം നല്ലോണം കുറക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിപ്പോൾ ഓവറായിട്ട് ഫ്രൈ ആയി വരും. അപ്പോൾ ഇനി നമുക്കിത് മാറ്റാം. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ ഇത് ചെയ്തെടുക്കുമ്പോൾ കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ചെയ്യാത്തവർ, ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കറിയാം നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ട ഒരു പ്രോൺസ് വെച്ചിട്ട് ചെമ്മീൻ വെച്ചിട്ടുള്ളൊരു ഷ്രിമ്പാണിത്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം.
പിന്നെ ഉണ്ടാക്കിയെടുക്കുന്നത് ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു സ്നാക്കാണ് ചെമ്മീൻ കൽമാസ്. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഒരു കപ്പ് ചിരകിയ തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാലോ അഞ്ചോ ചെറിയ ഉള്ളി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു കാൽഭാഗം സവാള ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് വെള്ളമൊന്നും ചേർക്കാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളാദ്യം തേങ്ങ ക്രഷ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ ഇനി നൈസ് പത്തിരിപ്പൊടി വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം വെള്ളം തിളക്കാൻ വേണ്ടിയിട്ട് വെക്കണം. നൈസ് പത്തിരിപ്പൊടി സാധാരണ രണ്ട് കപ്പ് പൊടി എടുക്കുമ്പോൾ മൂന്ന് കപ്പോളം വെള്ളം ചേർക്കാറുണ്ട്. ഇതിലോട്ട് ഞാൻ രണ്ടേ മുക്കാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ പാകത്തിനുള്ള ഉപ്പും ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലോട്ട് ഈ ഒരു പൊടി ചേർത്തിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഫ്ലെയിം നല്ലോണം കുറക്കണം. ഫ്ലെയിം നല്ലോണം കുറച്ച് വെച്ചിട്ട് വേണം ഇതുപോലെ വാട്ടിയെടുക്കാനായിട്ട്. കാസർഗോഡൻ പത്തലിൻ്റെ പൊടിയാണെങ്കിൽ, കാസർഗോഡ് പത്തിരിപ്പൊടിയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കണമെന്നില്ല. ചെറിയൊരു ചൂടുവെള്ളം ചേർത്തിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ നൈസ് പത്തിരിപ്പൊടി പച്ചരിപ്പൊടി ആയതുകൊണ്ടാണ് ഇതുപോലെ വാട്ടിയെടുക്കുന്നത് വാട്ടിയെടുക്കുന്നുള്ളത്. പിന്നെ ഇതിൻ്റെ മാവ് കുറച്ച് കട്ടിക്കന്നെ മാവാക്കിയെടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് അയവിൽ ലൂസായിട്ടുള്ള മാവല്ല. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൻ്റെ അളവ് ഇച്ചിരി ഇതിലോട്ട് കുറച്ചത്.
അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. നല്ലോണം ചൂടാറിയതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെമ്മീനൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ പതിനഞ്ച് മീഡിയം സൈസിലുള്ള ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകി ഇതിൻ്റെ അകത്തുള്ള ഒരു ബ്ലാക്ക് പാർട്ടൊക്കെ എടുത്ത് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. അരമണിക്കൂറോളം വെള്ളം സ്ട്രെയിനറിലിട്ടിട്ട് വെള്ളം വാർന്നെടുക്കണം. വെള്ളത്തോടെ ഇട്ട് കൊടുക്കരുത്, വെള്ളം നല്ലോണം വാർന്നിട്ട് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു പതിനഞ്ച് ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് അര ടീസ്പൂണ് വിനീഗർ, അതുപോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക പാകത്തിന്. പിന്നെ കാൽ ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പത്ത് മിനിറ്റോളം നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുള്ള ഈ ഒരു മാവ് ചെറുതായിട്ടൊന്ന് ചൂടാറിയിട്ടുണ്ട്. കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് നിൽക്കണ്ട, ചെറിയൊരു ചെറുതായിട്ടൊന്ന് ചൂടാറി കിട്ടിയാൽ മതി. കംപ്ലീറ്റ് ചൂടാറി കഴിഞ്ഞാൽ നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇതിലോട്ട് നേരത്തെ നമ്മൾ ക്രഷ് ചെയ്ത് വെച്ച തേങ്ങയും കൂടെ ചേർത്തിട്ട് ഈ ഒരു തേങ്ങാക്കൂട്ടും കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇത് ഇതൊന്ന് കുഴച്ചെടുക്കാം. കട്ടയൊക്കെ ഉണ്ടെങ്കിലൊക്കെ നന്നായിട്ട് ഉടച്ച് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഇനി നമ്മളിത് ചെറിയ ബോൾസാക്കി എടുത്തിട്ട് നമ്മൾ കൈവെള്ളയിൽ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കുക. ഇതുപോലെ ഒന്ന് പരത്തി എടുത്തിട്ട് ഇതിലോട്ട് നമ്മൾ ചെമ്മീൻ ഫുള്ളായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ വേവിക്കേണ്ടെന്ന് വേണ്ട, ഫുള്ളായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി.
ഇനി നമ്മളിതൊന്ന് ഇതുപോലെ ഒന്ന് കവർ ചെയ്യുക, നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. രണ്ടും കൂടെ ജോയിൻ ചെയ്തിട്ട് രണ്ട് രണ്ടറ്റവും കൂടെ ഇതുപോലെ ജോയിൻ ചെയ്ത ശേഷം ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുത്താൽ മതി. ഞാൻ ഈ ഒരു നീളത്തിൽ ഉന്നക്കായ ചെയ്യുന്ന പോലെ ഒരു ഷേപ്പാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് റോളാക്കി എടുത്താൽ മതി. ഇനി നമ്മളിത് സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം കേട്ടോ. വേവിക്കാനായിട്ട് ഓരോന്നും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് സ്റ്റീമറിൽ വെച്ച് കൊടുക്കാം. സാധാരണ വലിയ ചെമ്മീൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കാറുള്ളത്. അപ്പോൾ വലിയ ചെമ്മീനാണെങ്കിൽ മാവ് ഇതിനേക്കാളും മാവ് കൂടുതലെടുത്തിട്ട് വലിയ കുറച്ചും കൂടെ വലിയ സൈസിൽ പരത്തിയെടുത്താൽ മതി. ചെമ്മീൻ്റെ സൈസ് അനുസരിച്ച് മാവിൻ്റെ നമ്മളിങ്ങനെ പരത്തിയെടുക്കുന്നത് വലുതാക്കി എടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ നല്ലോണം തിന്നാക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കണ്ട, ഒരു മീഡിയം തിക്കിലാണ്, തിക്നെസ്സോടെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. അങ്ങനെ തിന്നാക്കിയിട്ടല്ല കേട്ടോ. നല്ലോണം തിന്നാക്കുമ്പോൾ വേവിച്ചെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ അതുപോലെ കല്ലുമ്മക്കായ അപ്പം ചെയ്യുന്ന പോലെയാണ് കേട്ടോ ഇത്. കാസർഗോഡ് ഫേമസ് ആണ് കല്ലുമ്മക്കായ അപ്പം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ചെമ്മീൻ വെച്ചിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. കൽമാസ് എന്നാണ് പറയാറുള്ളത്. കാസർഗോഡ് സ്പെഷ്യലാണിത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇങ്ങനെ നമ്മൾ ചെമ്മീൻ വേവിക്കാത്ത ഇങ്ങനെ വെച്ചിട്ട് വെന്ത് വരുമ്പോഴുള്ള ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല നല്ല അടിപൊളിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ. ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഒരു കാര്യം കൂടെ നമ്മൾ ചെയ്യാനുണ്ട്. ഇത് വേവിച്ചെടുത്ത ശേഷം അപ്പോൾ ഇതുപോലെ ഓരോന്നും ഉണ്ടാക്കിയിട്ട് നമുക്കൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. തിളച്ചതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വെച്ചാൽ മതി. ഇനി നമുക്ക് വേണ്ടതൊരു മസാല കൂട്ട് റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബൗളിലോട്ട് രണ്ടോ മൂന്നോ ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ പാകത്തിനുള്ള ഉപ്പ്. പിന്നെ ഇതിലോട്ട് വേണ്ടത് കുഴച്ചെടുക്കാനായിട്ട് വെള്ളം. വെള്ളം അങ്ങനെ ഇത് തിക്കായിട്ടുള്ള പേസ്റ്റല്ല വേണ്ടത്, കുറച്ച് ലൂസായിട്ടാണ് നമ്മളിതിൽ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ സാധാരണ മീനൊക്കെ നമ്മൾ ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്ന പോലെയാണ്, പക്ഷെ അത്രയും തിക്കായിട്ടുള്ള മസാലയല്ല വേണ്ടത്, കുറച്ചും കൂടെ ലൂസായിട്ടുള്ള മാവാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കി എടുത്താൽ മതി, അങ്ങനെ തിക്കായിട്ട് മിക്സ് ചെയ്തെടുക്കണ്ട, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇതിൽ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഉപ്പൊക്കെ പാകത്തിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് പൊരിച്ചെടുക്കാനായിട്ടുള്ള മസാലക്കൂട്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ഈ ഒരു അപ്പം വെന്ത് വന്നപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിന്. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ടായിന്. എന്നിട്ട് ചെറുതായിട്ട്, ഇതിപ്പോൾ ചെറുതായിട്ടേ ചൂടാറിയിട്ടുള്ളൂ, പക്ഷേ കംപ്ലീറ്റ് ചൂടാറാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. കംപ്ലീറ്റ് ചൂടാറിയതിന് ശേഷം ഇതിൽ നിന്നും എടുത്താൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ പൊട്ടിപ്പോവും. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതുപോലെ മാ ഈ ഒരു മസാലക്കൂട്ടിൽ ഡിപ്പ് ചെയ്തിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുക. എന്നിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്ന പോലെ എണ്ണയുടെ അളവൊക്കെ നിങ്ങൾക്ക് കുറക്കാം. ഷാലോ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ കുറച്ച് എണ്ണ മാത്രം മതിയെങ്കിൽ കുറച്ച് എണ്ണ മാത്രം ചേർത്തിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരു സൈഡ് കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ സൈഡും കൂടെ ഫ്രൈ ആയി വരുമ്പോൾ മാറ്റാം കേട്ടോ. പിന്നെ നമ്മൾ അപ്പം വേവിച്ചെടുക്കുമ്പോൾ സ്റ്റീമറിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്ന സമയത്ത് ഒന്നിൻ്റെ മുകളിൽ ഒന്ന് ഒന്നായിട്ട് അങ്ങനെ വെച്ച് കൊടുക്കണ്ട. നമ്മൾ ഓരോന്നും ലെവലായിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് നല്ല സോഫ്റ്റാണ് നമ്മൾ ചെമ്മീനൊക്കെ വെച്ച് കൊടുക്കുന്നതുകൊണ്ട്, അപ്പോൾ പെട്ടെന്ന് പൊട്ടിപ്പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്നും ലെവലായിട്ട് ഒന്നിൻ്റെ മുകളിൽ ഒന്നായി വെക്കാതെ വേണം വേവിച്ചെടുക്കാനായിട്ട്. ഇതിപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ലൈറ്റ് ബ്രൗൺ കളർ ആക്കി എടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഇനി നമുക്കിത് മാറ്റാം.
അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ വെച്ചിട്ടുള്ള കൽമാസ്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനി ഉണ്ടാക്കിയെടുക്കുന്നത് ചെമ്മീൻ ഉണ്ടപ്പുട്ടാണ്. ഉണ്ടപ്പുട്ടും അതുപോലെ സെയിം മാവും മസാലയും വെച്ചിട്ട് അടയും കൂടി ഉണ്ടാക്കിയെടുക്കുന്നത് കാണിക്കുന്നുണ്ട്. ഇലയൊന്നും ഇല്ലാതെ ഇലയടയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം ഉണ്ടപ്പുട്ട് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടും മുന്നൂറ് ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. കഴുകി വെള്ളമൊക്കെ ഒന്ന് നല്ലോണം വാർന്ന് വെച്ചിട്ടുള്ള ചെമ്മീനാണ്. ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേറൊരു പാത്രത്തിലോട്ടാക്കിയിട്ട് ഇതിലോട്ട് അര ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് ഗരം മസാല പൗഡർ, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊരു പത്ത് മിനിറ്റോളം ഒന്ന് മാറ്റി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റി വെക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ഒരു മാവ് റെഡിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് മാവ് റെഡിയാക്കി എടുക്കാനായിട്ട് കുറച്ച് വെള്ളം തിളക്കാൻ വെക്കുന്നുണ്ട്. നൈസ് പത്തിരിപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. മൂന്ന് കപ്പോളം നൈസ് പത്തിരിപ്പൊടി എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നാലര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കാസർഗോഡൻ പത്തിരിപ്പൊടിയാണെങ്കിൽ ചൂടുവെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താൽ മതി. നൈസ് പത്തിരിപ്പൊടി ആയതുകൊണ്ട് ഇതൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും ഒന്നോ രണ്ടോ ടീസ്പൂണ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായി തിളക്കുമ്പോൾ നമ്മളെടുത്ത് വെച്ച പൊടി ഇട്ട് കൊടുത്തിട്ട് ഫ്ലെയിം കുറച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെ ഫ്ലെയിം കുറച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് വാട്ടിയെടുത്താൽ മതി. ഇപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മൂടി വെച്ചിട്ട് മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷമാണ് നന്നായിട്ട് കുഴച്ചെടുക്കുന്നത്. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ളൊരു മസാല ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടൊരു പാത്രം ചൂടാകുമ്പോൾ കുറച്ച് എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോഴേക്കും ഇതിലോട്ട് രണ്ട് വലിയ സവാളയാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ സവാളയാണെങ്കിൽ മൂന്നെണ്ണം എടുക്കാം, വലുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ഒരു ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഇനി ഇതെല്ലാം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വന്ന ശേഷം ഇതിലോട്ട് ഇനി അര ടീസ്പൂണ് ഗരം മസാല പൗഡർ, അതുപോലെ ഒരു ഇച്ചിരി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഇനി ഒരിച്ചിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെമ്മീൻ മാരിനേറ്റ് ചെയ്യുമ്പോൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം കൂടെ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കുക. ചെമ്മീൻ ചേർത്തിട്ട് നമ്മളിതുപോലെ ഇളക്കി കൊടുക്കുമ്പോൾ അതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വരും. പിന്നീട് ആ വെള്ളം വറ്റി ഒന്ന് റോസ്റ്റായി വരുന്നവരെ ഇളക്കി കൊടുക്കണം. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ചെമ്മീനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ ചെമ്മീൻ നല്ലോണം വെള്ളമൊക്കെ വാർന്നിട്ടാണ് മാരിനേറ്റ് ചെയ്യുന്ന മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വറ്റിച്ചെടുക്കേണ്ടി വരില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലുള്ള വെള്ളമൊക്കെ കുറേ നേരം വറ്റിച്ചെടുക്കേണ്ടി വരും. ഇടയ്ക്ക് വേണമെങ്കിൽ മൂടി വെക്കാം. ഇതിപ്പോൾ കണ്ടില്ലേ, വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ടൊന്ന് റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇത്രയും മതി, ഒട്ടും വെള്ളം ഉണ്ടാവാൻ പറ്റൂല, അതാണ് മെയിൻ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മാവ് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഉണ്ടപ്പുട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഒരു കോട്ടിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിരകിയ തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഉരുളകൾ ഉരുളകളാക്കി എടുത്തിട്ട് ബോൾ ഷേപ്പ് ആക്കി എടുക്കാം. സാധാ പത്തിരിക്കൊക്കെ ചെയ്യുന്നതിനേക്കാളും കുറച്ച് വലിയ സൈസിൽ തന്നെ ബോൾ ഷേപ്പ് ആക്കി എടുത്താൽ മതി.
ഇതുപോലെ ആക്കിയെടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് ഇതുപോലെ ഇങ്ങനെ ഹോൾസാക്കി കൊടുത്തിട്ട് നമ്മളുണ്ടാക്കിയ മസാല കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നന്നായിട്ട് തന്നെ അകത്ത് നല്ലോണം കട്ടിക്ക് പുറം ഭാഗം കട്ടിക്ക് മാവുണ്ടെന്നുണ്ടെങ്കിൽ കഴിക്കാൻ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ചൊന്ന് തിന്നായിട്ട് തന്നെ ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കുക. മസാല ഒന്നും പുറത്ത് വരാത്ത രീതിയിൽ ഇതുപോലെ ആക്കിയെടുക്കുക. ഇതുപോലെ ഓരോന്നും ചെയ്ത് വെച്ചിട്ട് പിന്നെ പിന്നീടാണ് ചിരകിയ തേങ്ങയിൽ ജസ്റ്റ് ഒന്ന് കോട്ടിങ് ചെയ്തിട്ട് നമ്മൾ സ്റ്റീമറിൻ്റെ പ്ലേറ്റിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വേവിച്ച ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ തേങ്ങയിൽ കോട്ടിങ് ചെയ്യണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ഒരു ഭംഗിക്കും ഒരു കഴിക്കാനും ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഉരുട്ടി എടുത്താൽ മതി. എന്നിട്ട് സ്റ്റീമറിൻ്റെ പ്ലേറ്റിലോട്ട് വെച്ച് കൊടുക്കാം. ഓരോന്നും ഇതുപോലെ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റൊക്കെ തിളച്ചതിന് ശേഷം പതിനഞ്ച് മിനിറ്റൊക്കെ വേവിച്ചെടുത്താൽ മതി. മൊത്തത്തിലൊരു ഇരുപത് മിനിറ്റൊക്കെ വേവിച്ചെടുക്കാം കേട്ടോ. മൂടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. ഇലയില്ലാതെ എങ്ങനെ അട ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ പത്തിരി പ്രസ്സിൽ ജസ്റ്റ് ഒന്ന് പ്ലാസ്റ്റിക് ഷീറ്റാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ സാധാ പത്തിരിക്കൊക്കെ ചെയ്യുന്ന പോലെ പ്ലാസ്റ്റിക് ഷീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ബോൾ ബോൾ ഷേപ്പാക്കി എടുത്തിട്ട് ജസ്റ്റ് പൂരിക്കൊക്കെ പരത്തുന്ന പോലെ ഇതുപോലെ ഒന്ന് പരത്തിയാൽ മതി. ഇനിയിപ്പോൾ പത്തിരി പ്രസ്സിൽ തന്നെ ചെയ്യണമെന്നില്ല കേട്ടോ. നമുക്ക് പലകയിലൊക്കെ ചെയ്യാം. ചപ്പാത്തിയൊക്കെ പരത്തുന്ന പൂരിക്കൊക്കെ പരത്തുന്ന പോലെ ചെറുതായിട്ടൊന്ന് പരത്തിയിട്ട് നടുക്ക് ഇതുപോലെ ഇങ്ങനെ മസാല വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ അറ്റത്ത് നിന്നും ഇതുപോലെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഷീറ്റ് വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ രണ്ടും കൂടെ ജോയിൻ ചെയ്യാൻ കുറച്ചും കൂടെ എളുപ്പമാണ്. രണ്ടറ്റവും കൂടെ ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി. ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് സ്റ്റീമറിൻ്റെ പ്ലേറ്റിൽ വെച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു രീതിയിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ ഇതും കൂടെ വേവിച്ചെടുത്താൽ മതി. കഴിക്കാനൊന്നും കൂടെ ടേസ്റ്റ് ഇതുപോലെ ചെയ്യുമ്പോഴാണ്. അപ്പോൾ നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ച ഈ ഒരു ഉണ്ടപ്പുട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറിയതിന് ശേഷം കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെയാണ് സംഭവം. അകത്ത് ഫില്ലിങ്ങൊക്കെ ആയിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റ് ഉണ്ട്. രാവിലെ ആണെങ്കിലും വൈകിട്ടാണെങ്കിലൊക്കെ ഏത് നേരവും കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ്. ഇതും നമുക്ക് ഇതുപോലെ തന്നെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. വാഴയില ഉണ്ടെന്നുണ്ടെങ്കിൽ വാഴയിലയിലും പരത്തിയെടുക്കാം കേട്ടോ. കയ്യിൽ വാഴയില ഇല്ലാത്ത കൊണ്ടാണ് ഇതുപോലെ കാണിച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇനി നല്ല റെസിപ്പിയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank.